നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. എന്നാൽ ഇത് വെറുമൊരു പരസ്യവാചകം പോലെയാണ് എന്ന് തോന്നിപ്പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അത്തരത്തിലൊന്നാണ് ഷെറിൻ കാരണവർ എന്ന പെൺകുറ്റവാളിയുടെ മോചനം. ജീവപര്യന്തം ശിക്ഷ കിട്ടി ജയിലിനകത്ത് കിടന്നതിനേക്കാൾ കൂടുതൽ ദിവസങ്ങൾ ക്രൂരയായ ആ പെൺകുറ്റവാളി പരോളിൽ ജയിലിന് പുറത്തിറങ്ങി നിയമത്തിനെയും സമൂഹത്തിനെയും നോക്കി പല്ലളിച്ചുകൊണ്ട് വിലസിയിട്ടുണ്ട്. പതിനാല് വർഷത്തെ ശിക്ഷാ കാലയളവിനുള്ളിൽ അഞ്ഞൂറ് ദിവസവും ഷെറിൻ പരോളിൽ പുറത്തായിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നിരുന്ന കാലത്ത് പരോൾ അനുവദിക്കാൻ നിയമ തടസ്സമുണ്ടായിരുന്നപ്പോൾ പോലും ഷെറിന് ആദ്യം മുപ്പത് ദിവസവും പിന്നീട് അത് നീട്ടി വീണ്ടും ഒരു മുപ്പത് ദിവസവും കൂടി പരോൾ നൽകി. കോവിഡ് സമയത്തും ഷെറിൻ മാസങ്ങളോളം ജയിലിന് പുറത്തായിരുന്നു. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ കഴിയില്ല, പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. അതും നമ്മുടെ കേരളത്തിൽ. ആരാണ് ഷെറിൻ കാരണവർ? എങ്ങനെയാണ് അവൾ ജയിലിലായത്? രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ട്, ചെങ്ങന്നൂരിനടുത്തുള്ള ചെറിയനാട് എന്ന ഗ്രാമം. അന്ന് ആ ഗ്രാമം ഉണർന്നത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടുകൊണ്ടാണ്. ആ നാട്ടിലെ സമ്പന്നനും വർഷങ്ങളായി അമേരിക്കയിൽ താമസക്കാരനുമായ അറുപത്തിയഞ്ച് വയസ്സുകാരൻ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ വാർത്ത കേട്ടവരെല്ലാം സംഭവം നടന്ന കാരണവേഴ്സ് വില്ലയിലേക്ക് പാഞ്ഞു. കുറച്ചു നേരത്തിനുള്ളിൽ കാരണവേഴ്സ് വില്ലയുടെ മുറ്റവും പരിസരവുമെല്ലാം ജനസമുദ്രമായി. സാധാരണ വീട്ടുജോലിക്കാരിയാണ് ചായയുമായി വന്ന കാരണവരെ വിളിക്കുന്നത്. അന്ന് ചായയുമായി എത്തി കാരണവരുടെ കിടപ്പുമുറിയുടെ വാതിലിൽ മുട്ടി ജോലിക്കാരി. അകത്തുനിന്ന് അനക്കമൊന്നും കേൾക്കാതായപ്പോൾ ചാരിയിരുന്ന വാതിൽ ജോലിക്കാരി പയ്യെ തുറന്നു. കിടക്കയിൽ അനക്കമില്ലാതെ കിടക്കുകയാണ് ഭാസ്കര കാരണവർ. ചുറ്റും മുളകുപൊടി വിതറിയിരിക്കുന്നു. ചലനമറ്റ കാരണവർ, മുളകുപൊടിയുടെ രൂക്ഷഗന്ധം. ആകപ്പാടെ ഭയന്നുപോയ ജോലിക്കാരി ഉറക്കെ അലറി വിളിച്ചു. ആ നിലവിളി ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്ന കാരണവരുടെ മരുമകൾ ഷെറിനും അയൽപക്കത്തുള്ളവരുമെല്ലാം കാരണവേഴ്സ് വില്ലയിലേക്ക് ഓടിയെത്തി. കാരണവർ മരിച്ചെന്നറിഞ്ഞപ്പോൾ ഷെറിൻ വാവിട്ട് നിലവിളിച്ചു. കാരണവരെ ആരോ കൊലപ്പെടുത്തിയതാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. ഓടിക്കൂടിയവരിൽ ആരോ പോലീസിൽ വിവരമറിയിച്ചു. ഏറെ താമസിയാതെ പോലീസ് കുതിച്ചെത്തി. സ്ഥലത്തെത്തിയ പോലീസ് ആ ആഡംബര വീടിന്റെ കിടപ്പുമുറിയിൽ ചലനമറ്റു കിടന്നിരുന്ന ഭാസ്കര കാരണവരുടെ മൃതദേഹം പരിശോധിച്ചു. അതെ, ഇതൊരു കൊലപാതകം തന്നെ. മോഷണത്തിന് കയറിയവരാരോ കാരണവരെ കൊലപ്പെടുത്തിയതായിരിക്കണം. അങ്ങനെയാണ് പോലീസും ആദ്യം കരുതിയത്. എന്നാൽ പോലീസ് നടത്തിയ കൂടുതൽ അന്വേഷണത്തിൽ കള്ളൻ കപ്പലിനുള്ളിൽ തന്നെയെന്ന് മനസ്സിലായി. ഇതിനിടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കാരണവരുടെ മൃതദേഹം സംസ്കരിച്ചു. സംസ്കാര ചടങ്ങുകൾക്കെല്ലാം നിർദ്ദേശം നൽകിയത് ഷെറിനായിരുന്നു. പിന്നീട് കുറ്റവാളിയെ കണ്ടെത്താനായിരുന്നു പോലീസിന്റെ ശ്രമം. വീട്ടുജോലിക്കാരെ അടക്കം പോലീസ് ചോദ്യം ചെയ്തു. മൂന്നാം ദിവസം ഷെറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകത്തിന്റെ ചുരുളുകൾ ഒന്നൊന്നായി അഴിഞ്ഞു. അങ്ങനെ സംഭവം നടന്ന നാല് ദിവസത്തിനു ശേഷം നവംബർ പന്ത്രണ്ടിന് ഷെറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഷെറിൻ മാത്രമല്ല, അവളുടെ അന്നത്തെ കാമുകനായ കോട്ടയം കുറിച്ചി സജീവോത്തമപുരം ഉന്നതിയിൽ ബിബീഷ് ബാബു എന്ന ബാസിത്തലിയും മൂന്നാം പ്രതി കളമശ്ശേരി ബിനാനിപുരം കുറ്റിനാട്ടുകര നിധിൻ നിലയത്തിൽ ഉണ്ണി എന്ന നിധിനും നാലാം പ്രതി കൊച്ചി ഏലൂർ പതാളം പാലത്തിങ്കൽ ഷാനു റഷീദും പോലീസ് പിടിയിലായി.
ആരാണ് ഷെറിൻ കാരണവർ? കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തെ ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു ഷെറിൻ ജനിച്ചത്. പഠനത്തിൽ മിടുക്കി, കാണാനും സുന്ദരി. ബിരുദ പഠനം കഴിഞ്ഞപ്പോഴേക്കും ഷെറിന് ഒരു കല്യാണാലോചന വന്നു. അമേരിക്കൻ പ്രവാസിയും ചെങ്ങന്നൂർക്കാരനുമായ ഭാസ്കര കാരണവരുടെ ഇളയ മകൻ ബിനു പീറ്ററിന് വേണ്ടിയായിരുന്നു ആ കല്യാണാലോചന. സമ്പന്ന കുടുംബം, പക്ഷേ ശാരീരികമായ വെല്ലുവിളികൾ നേരിടുന്നയാളായിരുന്നു ബിനു പീറ്റർ. ദൈനംദിനാവശ്യങ്ങൾക്ക് പോലും പരസഹായം വേണ്ടിയിരുന്നു അയാൾക്ക്. പയ്യന് ശാരീരികമായ വെല്ലുവിളികൾ ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും പ്രശ്നമല്ല. കോടികൾ ആസ്തിയുള്ള കുടുംബത്തിലേക്ക് ചെന്ന് കയറുന്നത് വലിയൊരു ഭാഗ്യമാണ്. മാത്രമല്ല, കല്യാണം കഴിഞ്ഞതിനു ശേഷം മകളെ അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ മുന്നും പിന്നും നോക്കേണ്ട കാര്യമില്ല, കല്യാണം നടക്കട്ടെ. ഇതായിരുന്നു ഷെറിൻ്റെ അച്ഛനമ്മമാരുടെ നിലപാട്. സാമ്പത്തികമായി പിന്നോക്കം നിന്നിരുന്ന ഷെറിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ആലോചന തങ്ങൾക്ക് കിട്ടിയ ഒരു സുവർണാവസരമായി തോന്നി. അവർ സന്തോഷത്തോടെ വിവാഹത്തിന് സമ്മതിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഒന്ന് മെയ് ഇരുപത്തിയൊന്നിന് ബിനു ഷെറിൻ്റെ കഴുത്തിൽ മിന്നുകെട്ടി. വിവാഹം കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾക്കു ശേഷം ഭാസ്കര കാരണവരോടും ഭാര്യ അന്നമ്മയോടുമൊപ്പം ബിനുവും ഷെറിനും അമേരിക്കയിലെത്തി. ഷെറിന് അവിടെ ഒരു സ്ഥാപനത്തിൽ ജോലി ശരിയാക്കി. ഇതിനകം ഷെറിൻ ഗർഭിണിയായി ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. ഇതിനിടയിൽ ഷെറിൻ ചില സാമ്പത്തിക പ്രശ്നങ്ങളിൽപ്പെട്ടു അമേരിക്കയിൽ വെച്ച്. മാത്രമല്ല, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഷെറിൻ്റെ ഒരു മോഷണം പിടിക്കപ്പെടുകയും ചെയ്തു. ഇത് കാരണവർക്കും കുടുംബത്തിനും വലിയ നാണക്കേടുണ്ടാക്കി. അതോടെ ബിനുവിനെയും കൈക്കുഞ്ഞിനെയും ഷെറിനോടൊപ്പം കാരണവർ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. ഇതിനിടയിൽ കുഞ്ഞിന്റെ പിതൃത്വവുമായി തർക്കമുണ്ടാകുകയും പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തു. നാട്ടിലെത്തിയ ഷെറിനും ബിനുവും കുഞ്ഞിനോടൊപ്പം ചെറിയനാട്ടെ കാരണവേഴ്സ് വില്ലയിൽ താമസമാക്കി. വീട്ടുജോലികൾ ഉൾപ്പെടെ എല്ലാ ജോലികളും ചെയ്യാൻ ജോലിക്കാരുണ്ടായിരുന്നു. ആവശ്യത്തിനും അതിനപ്പുറവുമുള്ള പണം കാരണവർ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. അത്യാഡംബരങ്ങളുള്ള ആ വീട്ടിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി ഷെറിൻ ജീവിച്ചു. പക്ഷേ ഒന്നിനു മാത്രം കുറവുണ്ടായി. സൗന്ദര്യവും ആരോഗ്യവുമുള്ള ഒരു പെണ്ണിന് വേണ്ടതെന്താണോ അത് ഷെറിന് കിട്ടിയില്ല. അതോടെ അവളാകെ അസ്വസ്ഥയായി. ഇന്നത്തെ പോലെ സമൂഹ മാധ്യമങ്ങൾ അധികമൊന്നുമില്ലാതിരുന്ന അക്കാലത്ത് ഓർക്കൂട്ട് എന്ന പഴയ സമൂഹ മാധ്യമത്തിലൂടെ ഷെറിൻ ചില സുഹൃത്തുക്കളെ ഉണ്ടാക്കി. ആ സുഹൃത്തുക്കളിൽ അവൾ ആശ്വാസം കണ്ടെത്തി. അവരിൽ പലരുമായും അവൾ വഴിവിട്ട ബന്ധം സ്ഥാപിച്ചു. അവരിൽ പലരും പലപ്പോഴും കാരണവേഴ്സ് വില്ലയിൽ വന്നുപോയി. കാരണവർ അയച്ചു കൊടുക്കുന്ന പണം അവൾ ധൂർത്തടിച്ചു. അത് തികയാതെ വന്നപ്പോൾ കിട്ടാവുന്നിടത്തു നിന്നൊക്കെ കടം വാങ്ങി. ഈ കടമെല്ലാം പിന്നീട് നാട്ടിലെത്തിയ കാരണവർക്ക് തന്നെ വീട്ടേണ്ടി വന്നു. സീരിയൽ നടന്മാരുൾപ്പെടെ ഷെറിൻ്റെ കൂട്ടുകാരായി. അവരിൽ ചിലരോടൊപ്പം ഷെറിൻ മൂന്നാറിലും ചെന്നൈയിലുമൊക്കെ പോയെന്ന സംഭവത്തിനു ശേഷം വാർത്തകൾ വന്നു. രാത്രി വൈകുവോളമുള്ള മദ്യപാനവും ഷെറിൻ ശീലമാക്കിയിരുന്നു അത്രേ. ഇതിനിടയിൽ രണ്ടായിരത്തി ഏഴിൽ ഭാസ്കര കാരണവരുടെ ഭാര്യ അന്നമ്മ മരിച്ചു. അതോടെ കാരണവർ നാട്ടിലേക്ക് മടങ്ങിയെത്തി. അപ്പോഴാണ് ഷെറിൻ്റെ യഥാർത്ഥ മുഖം കാരണവർ തിരിച്ചറിഞ്ഞത്. ഷെറിൻ്റെ പല വഴിവിട്ട ബന്ധങ്ങൾക്കും നിസ്സഹായനായി അദ്ദേഹത്തിന് മൂകസാക്ഷിയായി നിൽക്കേണ്ടി വന്നു. ഭർത്താവ് ബിനു പീറ്റർ വീടിൻ്റെ മുകളിലത്തെ നിലയിലായിരുന്നു കിടന്നിരുന്നത്. ഷെറിനാകട്ടെ താഴത്തെ നിലയിലും. ഭാസ്കര കാരണവർ ഉള്ളപ്പോൾ പോലും ഷെറിൻ്റെ സുഹൃത്തുക്കൾ രാപ്പകലെന്നില്ലാതെ ആ വീട്ടിൽ കയറിയിറങ്ങി.
കാണാൻ പാടില്ലാത്ത പലതും കണ്ട് സഹികെട്ട കാരണവർ തൻ്റെ ആത്മസുഹൃത്തിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ സുഹൃത്തിനോടൊപ്പം കാരണവർ മരുമകളുമായി സംസാരിച്ചു. അരിശം പൂണ്ട ഷെറിൻ കാരണവരുടെ മുഖത്തടിച്ചു. അതോടെ അവളെ തൻ്റെ കുടുംബത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് കാരണവർ തീരുമാനിച്ചു. ഇതിനിടയിൽ ഷെറിനും കൂടി അവകാശപ്പെട്ട രീതിയിൽ കാരണവർ തൻ്റെ വിൽപ്പത്രമുണ്ടാക്കിയിരുന്നു. ഷെറിനെ ഒഴിവാക്കുന്നതിൻ്റെ ആദ്യപടിയായി തൻ്റെ സ്വത്തിൽ അവൾക്കുണ്ടായിരുന്ന അവകാശം ഒഴിവാക്കി. ഇതോടെ ഷെറിൻ്റെ പ്രതികാരം ആളിക്കത്തി. ഏതു വിധേനയും ഭാസ്കരക്കാരണവരെ ഇല്ലാതാക്കണമെന്ന് അവൾ ഉറപ്പിച്ചു. അവളുടെ വഴിവിട്ട കൂട്ടുകെട്ടിലെ അവസാനത്തെ കണ്ണിയായിരുന്നു ബാസിത്തലി. വിൽപ്പത്രത്തിൽ നിന്ന് കാരണവർ തന്നെ ഒഴിവാക്കിയതോടെ എങ്ങനെയും അയാളെ വകവരുത്തി കാമുകനായ ബാസിത്തിനോടൊപ്പം ജീവിക്കാനുള്ള പദ്ധതികൾ ഷെറിൻ തയ്യാറാക്കി. തെളിവുകളില്ലാതെ കാരണവരെ കൊലപ്പെടുത്തുന്നതിനായി അവൾ പല സീരിയലുകളും സിനിമകളും കണ്ടു. അതിനായി ബാസിത്ത് അലിയുമായി ചേർന്ന് പദ്ധതി ആസൂത്രണം ചെയ്തു. കൃത്യം നടത്താനായി ബാസിത്തിനും കൂട്ടുകാർക്കും കയറാൻ ഷെറിൻ വീടിന്റെ കതക് തുറന്നിട്ടു. കൊലയാളികൾ എത്തുന്നതിന് മുമ്പ് തന്നെ ക്ലോറോഫോം മണപ്പിച്ച് ഷെറിൻ ഭാസ്കരക്കാരണവരെ ബോധം കെടുത്തിയിരുന്നു. കാരണവർ കിടക്കുന്ന മുറി കൊലയാളികൾക്ക് കാണിച്ചു കൊടുത്തതും അവൾ തന്നെയായിരുന്നു. ക്ലോറോഫോം മണത്ത് ബോധം കെട്ടിരുന്ന കാരണവരെ മുഖത്ത് തലയിണ കൊണ്ട് അമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. കൊലപാതകം നടന്നത് മോഷണശ്രമത്തിനിടയിലാണെന്ന് വരുത്തി തീർക്കാൻ കട്ടിലിൽ മുളകുപൊടിയും വിതറി. അതിനുശേഷം പ്രതികൾ സ്ഥലം വിട്ടു. സംഭവം നടന്ന സ്ഥലം പരിശോധിച്ചപ്പോൾ തന്നെ വീടുമായി ബന്ധമുള്ള ആർക്കെങ്കിലും കൃത്യവുമായി ബന്ധമുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞതിനു ശേഷം ഷെറിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ ഒരു കാര്യം ഷെറിൻ പോലീസിനോട് പറഞ്ഞു. വീടിന്റെ മുകൾ നിലയിൽ ഒരു സ്ലൈഡിംഗ് വിൻഡോ ഉണ്ടെന്നും പുറത്തു നിന്നുള്ള ഒരാൾക്ക് അതിലൂടെ അനായാസം രണ്ടാമത്തെ നിലയിലേക്ക് കയറാമെന്നുമായിരുന്നു ഷെറിൻ പറഞ്ഞത്. ഇതോടെ പോലീസ് ആ സാധ്യത അന്വേഷിച്ചു. ശരിയാണ്, പക്ഷേ ഒരു ഏണിയില്ലാതെ ഒരാൾക്ക് അതിന്റെ മുകളിൽ കയറി നിൽക്കാൻ കഴിയില്ല. അങ്ങനെ അടുത്തെങ്ങാനും ഏണി വെച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു. ആ പരിശോധനയിൽ പറമ്പിലെ മതിലിനോട് ചേർന്ന് ഒരു ഏണി വെച്ചിരിക്കുന്നത് കണ്ടു. എന്നാൽ ആ ഏണി മുഴുവൻ അഴുക്കും പൊടിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത കാലത്തൊന്നും ആ ഏണി ആരും ഉപയോഗിച്ചിട്ടില്ല എന്നുറപ്പാണ്. സംഭവം നടന്ന ദിവസം ആ വീട്ടിലെ രണ്ട് വളർത്തുനായ്ക്കളും കുരച്ചിരുന്നില്ല. താൻ രാവിലെ ജോലിക്കെത്തിയപ്പോൾ രണ്ട് വളർത്തുനായ്ക്കളും മയങ്ങിക്കിടക്കുകയായിരുന്നുവെന്ന് വേലക്കാരിയും പോലീസിന് മൊഴി നൽകി. അതുകൊണ്ട് തന്നെ ആ വീടുമായി ബന്ധമുള്ള ആരോ ആയിരിക്കണം കൊലപാതകിയെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇതിനിടെ ഷെറിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ പോലീസ് അവളുടെ ഫോണിന്റെ കോൾ ലിസ്റ്റ് പരിശോധിച്ചു. ആ പരിശോധനയിൽ ഒരു നമ്പറിലേക്ക് മാത്രം അൻപത്തിയഞ്ച് കോളുകൾ പോയിട്ടുള്ളതായി പോലീസ് കണ്ടെത്തി. ആ നമ്പർ രണ്ടാം പ്രതിയും ഷെറിന്റെ കാമുകനുമായ ബാസിത്ത് അലിയുടേതായിരുന്നു. കാരണവരുടെ കിടപ്പുമുറിയിലെ അലമാരയുടെ പിടിയിൽ കാണപ്പെട്ട വലതു കൈയുടെ തള്ളവിരലിന്റെ അടയാളം ബാസിത്തിൻ്റെതാണെന്ന് പിന്നീടുള്ള പരിശോധനയിൽ തെളിഞ്ഞു. കാരണവരെ കൊലപ്പെടുത്തിയതിനു ശേഷം ഒന്നിച്ചു ജീവിക്കാമെന്നുള്ള ഉറപ്പിന്മേൽ ബാസിത്ത് ഷെറിന്റെ വിരലിൽ അണിയിച്ച വെള്ളി മോതിരം അവളുടെ മുറിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ഇതോടെ കേസിലെ നിർണായകമായ തെളിവുകളെല്ലാം പോലീസിന് കിട്ടി. ഷെറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റു പ്രതികളെ രണ്ടു ദിവസത്തിനു ശേഷം ഗോവയിൽ നിന്ന് പോലീസ് പിടികൂടി.
എൺപത്തിയൊൻപതാമത്തെ ദിവസം പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, കവർച്ചയ്ക്കിടെ ദേഹോപദ്രവമേൽപ്പിക്കൽ എന്നീ കുറ്റങ്ങളെല്ലാം തെളിയിക്കപ്പെട്ടു. എൺപത്തിയേഴ് സാഹചര്യ തെളിവുകളാണ് പ്രോസിക്യൂഷൻ പ്രതികൾക്കെതിരെ ചുമത്തിയത്. ഇതിൽ ഭൂരിഭാഗവും നിലനിൽക്കുന്നതാണെന്ന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേജുകളുള്ള വിധിന്യായത്തിൽ കോടതി പരാമർശിച്ചു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വേഗത്തിലാക്കിയ വിചാരണ രണ്ടു മാസം കൊണ്ട് പൂർത്തിയായി. അൻപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും നൂറ്റി അൻപത്തിമൂന്ന് രേഖകളും നാൽപ്പത്തിയേഴ് തൊണ്ടി സാധനങ്ങളും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. വിചാരണയ്ക്കിടയിൽ മൂന്ന് സാക്ഷികൾ കൂറുമാറി പ്രതിഭാഗം ചേർന്നു. ഒരു സാക്ഷി വിചാരണയ്ക്കിടയിൽ മരിച്ചു. കാരണവരുടെ മക്കളായ ബിനുവും ബിജുവും ബെറ്റ്സിയും അടക്കമുള്ള സാക്ഷികൾ വിചാരണയ്ക്ക് ഹാജരായില്ല. രണ്ടായിരത്തി പത്ത് ജൂൺ പതിനൊന്നിനാണ് കാരണവർ കൊലക്കേസിൽ വിധി വരുന്നത്. മാവേലിക്കര അതിവേഗ കോടതി ജഡ്ജി എൻ അനിൽകുമാർ ഷെറിന് ജീവപര്യന്തവും എൺപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചു. ബാസിത്തലിക്കും കൂട്ടാളികൾക്കും കിട്ടിയത് ഇരട്ട ജീവപര്യന്തവും എൺപതിനായിരം രൂപ പിഴയുമാണ്. പിഴ അടച്ചില്ലെങ്കിൽ മൂന്നര വർഷം കൂടി ശിക്ഷ അനുഭവിക്കണമെന്നും ശിക്ഷാവിധിയിലുണ്ടായിരുന്നു. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും അതുകൊണ്ടാണ് പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകാത്തത് എന്നുമുള്ള പരാമർശത്തോടെയാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഷെറിൻ പുറത്തിറങ്ങിയെങ്കിലും ജീവപര്യന്തം കിട്ടിയ കൂട്ടുപ്രതികൾ ഇപ്പോഴും ജയിലിലാണ്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് കെ എം രാജഗോപാലപിള്ളയും അഡ്വക്കേറ്റ് സുനിൽ മഹേശ്വരൻ പിള്ളയും ഹാജരായപ്പോൾ പ്രതിഭാഗത്തിനു വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റുമാരായ Suresh Babu Thomas, Suresh Mathai, P K Ajith, Sooraj M Kartha, T O Noushad, Reji P George, Babu C Nair, V Baburaj, Mujeeb Rahman എന്നിവരാണ്. താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്നും എന്നാൽ കോടതിയുടെ വിധിയെ മാനിക്കുകയാണെന്നുമാണ് വിധി കേട്ട ശേഷം ഷെറിൻ പ്രതികരിച്ചത്. ഡാഡിയെ കൊല്ലണമെങ്കിൽ ഇവരുടെ സഹായം വേണോ? രണ്ട് ഗുളിക കൊടുത്താൽ പോരെ? അല്ലെങ്കിലും എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഡാഡിയെ ഞാൻ എന്തിനു കൊല്ലണം എന്നായിരുന്നു ഷെറിൻ്റെ ചോദ്യം. ഷെറിന് കൊലപാതകത്തിൽ പങ്കില്ലെന്നും തങ്ങളാണ് കൊല ചെയ്തത് എന്നുമാണ് കൂട്ടുപ്രതികൾ പ്രതികരിച്ചത്. കാരണവർ കൊല്ലപ്പെട്ടതിനു ശേഷം ആരും അവിടെ താമസിച്ചില്ല. കാരണവേഴ്സ് വില്ല തീർത്തും അനാഥമായ അവസ്ഥയിലാണിപ്പോൾ. സംഭവം നടക്കുമ്പോൾ ഷെറിൻ്റെയും ബിനുവിൻ്റെയും മകന് നാല് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അവനിപ്പോൾ ഇരുപത് വയസ്സായിട്ടുണ്ടാകണം. സംഭവം നടന്നതിനു ശേഷം ബിനുവിനെയും മകനെയും ബിനുവിൻ്റെ സഹോദരങ്ങൾ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. സംസ്ഥാനത്ത് ശിക്ഷാ കാലയളവിൽ ഏറ്റവുമധികം തവണ പരോൾ കിട്ടിയ തടവുകാരിയാണ് ഷെറിൻ. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നപ്പോഴും ഷെറിന് പരോൾ നൽകി. കോവിഡ് കാലത്തും മാസങ്ങളോളം പുറത്തായിരുന്നു ഷെറിൻ. ജയിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതിലൂടെയും ജയിലിലെ വി ഐ പി സന്ദർശനത്തിലൂടെയും വനിതാ ജയിലിലെ സൗകര്യങ്ങളിൽ വഴക്കിട്ടും ഷെറിൻ വാർത്തകളിൽ ഇടം പിടിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ചു മാത്രം രണ്ട് അടിയന്തര പരോളടക്കം എട്ടു തവണ ഷെറിൻ പരോൾ നേടി. പൂജപ്പുര ജയിലിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിവാദങ്ങളെ തുടർന്ന് ഷെറിനെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഷെറിനെ സ്കോർപിയോ കാറിൽ ജയിലിലേക്ക് കൊണ്ടുപോയതും വിവാദമായിരുന്നു. ആലപ്പുഴ സബ് ജയിലിൽ നിന്ന് രണ്ട് വനിതാ പോലീസുകാരുടെ മാത്രം സുരക്ഷയിൽ ടാക്സിയിൽ കൊണ്ടുപോയതും വാർത്തയായി.
ഇത് പോലീസിന്റെ വീഴ്ചയാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് നൽകി. ആദ്യം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കും പിന്നീട് നെയ്യാറ്റിൻകര വനിതാ ജയിലിലുമായിരുന്നു ഷെറിൻ. അനധികൃതമായി ഷെറിൻ ഫോൺ ഉപയോഗിച്ചത് വിവാദമായത് നെയ്യാറ്റിൻകര ജയിലിൽ വെച്ചാണ്. ഇതേ തുടർന്ന് വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. വിയ്യൂരിലും ഇതേ വിവാദമുണ്ടാക്കി ഷെറിൻ. അവിടെ നിന്ന് വീണ്ടും പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക്. ഇതിനിടെ അർഹതയുള്ള പലരെയും തഴഞ്ഞ് ഷെറിനെ ശിക്ഷാ ഇളവ് നൽകി ജയിൽ മോചിതയാക്കാൻ സർക്കാർ ഉത്തരവിട്ടു. ഈ ശുപാർശ ഗവർണറും കൂടി അംഗീകരിച്ചതോടെ നടപടികൾ മിന്നൽ വേഗത്തിലായി. ഷെറിൻ ഇന്നലെ ജയിൽ മോചിതയായി. പരോളിലായിരുന്ന ഷെറിൻ ജയിലിലെത്തി നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മടങ്ങിപ്പോകുകയായിരുന്നു. ഷെറിനെ മോചിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ചേർന്ന കണ്ണൂർ ജയിൽ ഉപദേശക സമിതി, അതായത് സി പി എം നേതാക്കളായ K K Lathika, K S Saleekha, M V Sarala എന്നിവരടങ്ങിയ ജയിൽ ഉപദേശക സമിതിയാണ് സർക്കാരിന് ശുപാർശ നൽകിയത്. മന്ത്രിസഭ ശിക്ഷയിളവ് തീരുമാനിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഷെറിൻ ജയിലിൽ ഒരടിപിടി കേസിൽ പ്രതിയായി. പക്ഷേ അതൊന്നും ഷെറിന്റെ മോചനത്തിന് തടസ്സമായില്ല. ഈ കേസിൽ ഷെറിൻ ജാമ്യം നേടിയപ്പോൾ ഷെറിന്റെ തല്ലുകൊണ്ട തടവുകാരിയെ തിരുവനന്തപുരത്തേക്ക് മാറ്റി. മാസങ്ങളായി പരോളിനുള്ള അപേക്ഷ നൽകി കാത്തിരിക്കുകയാണെന്നും തങ്ങൾക്ക് പരോൾ അനുവദിക്കണമെന്നുമുള്ള മറ്റ് രണ്ട് തടവുകാരികളുടെ രോദനം സർക്കാർ കണ്ടമട്ടില്ല. പോലീസിന്റെ റിപ്പോർട്ട് ഇവർക്കെതിരാണെന്നാണ് ന്യായീകരണം. എന്നാൽ ഷെറിന്റെ കാര്യത്തിൽ പോലീസ് റിപ്പോർട്ടും സാമൂഹിക നീതി വകുപ്പിന്റെ പ്രൊബേഷൻ റിപ്പോർട്ടുമെല്ലാം അനുകൂലമാണ്. എല്ലാ ചട്ടങ്ങളെയും കാറ്റിൽ പറത്തി കുറ്റവാളിയായ ഒരു സ്ത്രീക്ക് നിയമത്തിന്റെ വഴിവിട്ട ആനുകൂല്യങ്ങൾ നൽകി വിട്ടയക്കുമ്പോൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെ ലോക്കപ്പുകളിൽ രക്തക്കുഴൽ പൊട്ടി മരിച്ച ഉദയകുമാറിനെ പോലെയുള്ള നൂറുകണക്കിന് നിരാലംബരുടെ, നിസ്സഹായരുടെ ആത്മാക്കൾ അലറി വിളിക്കുന്നുണ്ടാകും. അതിനുപോലും കഴിയാതെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ബൂട്ടിന്റെ ചവിട്ടേറ്റ് ചുരുണ്ടുപോയ കയ്യാമം വെച്ച് അഭിമാനത്തോടെ പ്രദർശിപ്പിച്ചു കൊണ്ടുവരുന്ന പെറ്റി കേസ് പ്രതികളില്ലേ, പെറ്റി കേസ് പ്രതികൾ, അവരൊക്കെ മനസ്സ് നൊന്ത് പ്രാകുന്നുണ്ടാകും. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. ഇനി ആ പരസ്യവാചകം പറയാതിരിക്കുക. പകരം അധികാരമില്ലാത്തവനെയും സ്വാധീനമില്ലാത്തവനെയും ചട്ടം പഠിപ്പിക്കുന്ന സംവിധാനം എന്നാകട്ടെ നിയമവ്യവസ്ഥയുടെ നിർവചനം. ജയിൽ മോചിതയാക്കിയ ഷെറിന് പുനരധിവാസത്തിനുള്ള സൗകര്യം കൂടി സർക്കാർ ചെയ്യണം. ഗതാഗത വകുപ്പിലാണെങ്കിൽ നല്ലത്. ഇതൊക്കെ കാണുമ്പോൾ തോന്നിപ്പോകുന്നു, യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരായ വെള്ളക്കാരാണോ ഈ നാടൻ രാഷ്ട്രീയക്കാരാണോ നമ്മളെ പണിയെടുത്തു ജീവിക്കുന്ന നമ്മൾ സാധാരണക്കാരെ അടിമകളാക്കി അടക്കി ഭരിച്ചത്, ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.